എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ചെറിയൊരു വിശേഷം. അതെന്താണെന്ന് നമുക്ക് വീഡിയോ കണ്ടിട്ട് തന്നെ മനസ്സിലാക്കാം. അപ്പം വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താണ് വിശേഷം എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഈ കുറേ ഞാൻ സ്കൂളിൽ കാണലുണ്ട് പോകുന്നത്, പക്ഷെ സ്പീഡിൽ പോകുന്ന കാണില്ല.
ഞാൻ ഭുവൻ ഷാ. ഈ പാട്ട് നെബുലകൾ എന്നാണ് പറയുന്നത്, മഞ്ഞുമ്മൽ ബോയ്സിലെ നെബുലകൾ. അപ്പൊ അത് കമ്പോസ് ചെയ്യുന്നത് ട്രാവൽ ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന
എനിക്കത് തിന്നാൻ പോനാടായിരുന്നു.
വേണ്ട, ഇതൊരു ഗുണമില്ലാത്ത വെറുതെ പിരാന്ത്. പുറത്തെ ഭക്ഷണം പരമാവധി ഒഴിവാക്കുന്നേ നല്ലത്.
പ്രയോറിറ്റി കൊടുക്കുന്നത് ഇങ്ങനത്തെ അതില് അങ്ങനത്തെ പാട്ടുകളിൽ ഫസ്റ്റ് പ്രയോറിറ്റി ഉള്ള പാട്ടാണ് നെബുലകൾ.
വയറുവേദനയും കാര്യം.
നെബുലകൾ എന്ന് പറഞ്ഞ പാട്ട് കോളേജിലേക്ക് പോയാൽ എനിക്ക് ഇലക്ട്രിക് സ്കൂട്ടറാണ്. അപ്പൊ അതിൽ നമുക്ക് സ്പീക്കർ
പൊറോട്ട വേണ്ട, മൈദപ്പൊടിയാണ്, തിന്നണ്ട.
അങ്ങനെ ഒരു കണക്ഷൻ.
പത്തലോ?
അപ്പൊ നമുക്ക് ആ പാട്ട്
പത്തലരിയാ.
പത്തലരിയല്ലേ മോനെ?
ഇത് ചെറിയ വണ്ടിയാണ്.
അല്ലല്ല.
ചെറിയ വണ്ടിയാണ്.
അതാ കല്ലിടുന്നു.
കഴിഞ്ഞു.
നിർത്തുവോ?
ഇല്ല, ഇങ്ങനെ ഇട്ടോണ്ട് ചുരങ്ങനെ പോകുന്നതായിരിക്കും.
ഇത് മല്ലനാ.
എത്രയാണ്?
എന്ത് വണ്ടിയാണ്?
വണ്ടി കല്ല് തട്ടുന്ന.
മറ്റേ ഈ റെയിലിന് കല്ല് കെട്ടുന്നില്ലേ, അമ്പണ്ടി അത്.
അതാണ് നിർത്തിയാ?
ഇല്ല, നിർത്തുന്നൊന്നുമില്ല, മെല്ലെ പോകുന്ന.
വണ്ടി.
അതങ്ങെത്തും. ആ, ഇപ്പൊ സ്പീഡ് കൂടി.
ഇതല്ല.